പ്രശസ്ത സംഗീതജ്ഞനും വയലിൻ വിദ്വാനുമായ ബി ശശികുമാറിനെ സ്മരിച്ച പാലക്കാട് ചെമ്പൈ സ്മാരക സംഗീത കോളേജ്.
വന്ദേ ചന്ദ്രബോധം എന്ന പേരിലാണ് ആദരസൂചകമായ അദ്ദേഹത്തിന്റെ കൃതികൾ ഉൾപ്പെടുത്തി സംഗീതപ്രേമികൾക്കും വിദ്യാർത്ഥികൾക്കും ഒരുപോലെ പ്രചോദനകരമായ സംഗീതാഘോഷം സംഘടിപ്പിച്ചത്. എം.ഡി. രാമനാഥൻ ഓഡിറ്റോറിയമാണ് സംഗീതാഘോഷത്തിന് വേദിയായത്. വയലിൻ, വീണ, ഓടക്കുഴൽ, മൃദംഗം, തബല, മുഖർശംഖ തുടങ്ങിയ വാദ്യങ്ങൾ കൊണ്ട് ഗുരുവിന്റെ ചിട്ടയിൽ തിരഞ്ഞെടുത്ത കൃതികളാണ് അവതരിപ്പിച്ചത്. കാവാലം ശ്രീകുമാർ, കല്ലറ ഗോപൻ, ആനയടി പ്രസാദ്, ജി ശ്രീറാം, തുഷാർ മുരളീകൃഷ്ണ തുടങ്ങി 25-ഓളം പ്രമുഖ കലാകാരന്മാരാണ് പങ്കെടുത്തത്.
ഇതിൽ തന്നെ സ്വരങ്ങളെ കൃത്യമായി കേൾക്കുന്ന വിധത്തിൽ തന്നെ, അതായത് അടുത്തുള്ള നെയ്ബർ സ്വരത്തിനെ ഒന്ന് ചാഞ്ഞ് എങ്ങനെയെങ്കിലും ഒപ്പിക്കാനൊരു ശ്രമം നാച്ചുറലി നമ്മൾ പാടി തുടങ്ങുമ്പോൾ നമുക്ക് വരുമല്ലോ. അതൊന്നും സമ്മതിക്കാതെ വളരെ മൊട്ടയായിട്ട് തന്നെ ഓരോ സ്വരവും കേൾക്കുന്ന രീതിയിൽ പാടണം എന്നുള്ളത് വളരെയധികം നിഷ്കർഷിച്ചിരുന്ന ഒരു കാര്യമാണ്. അത് പ്രയാസവുമാണ്. നമ്മളത് കൂടുതൽ പാടുമ്പോഴാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇപ്പോഴേ വിദ്വാനാവണ്ട, അത് നമുക്ക് പിന്നെ പാടാം, ഇപ്പൊ തൽക്കാലം ഇങ്ങനെ പാടും എന്ന് പറഞ്ഞായിരുന്നു എപ്പോഴും ക്ലാസ്സുകളുടെ സമയത്ത് അദ്ദേഹം നമ്മളെ തിരുത്തിയിരുന്നത്.
സരി സനി ഗരി ഗ മഗ സരി സനി ഗരി ഗ മഗ സരി സനി ഗരി സരി സനി ഗരി ഗ മഗ മ പ മ പ ദ പ ദ നി ദ നി സ നി സ നി സ സ നി സ നി ദ നി ദ പ ദ സ നി സ നി ദ നി ദ പ ദ സ നി സ നി ദ നി സ നി സ നി ദ നി ദ പ ദ പ മ പ മ ഗ മ ഗ രി ഗ രി സ നി സ നി സ.
കാവാലം ശ്രീകുമാർ ഉദ്ഘാടനം ചെയ്തു. ഡോക്ടർ പ്രിയ വേണുഗോപാൽ പരിപാടികളുടെ പേരും വിവരണവും നൽകി. UTV news, Palakkad.